തുടങ്ങിയില്ലേ?
തുടങ്ങാൻ പോവാ.
അപ്പൊ ഞാൻ കറന്റ്ലി വായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ബുക്കാണ്. Welcome to my channel Gouchis World.
ഈ ഗൗരിക്കുട്ടി എന്നാ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ടോണേ. ഞാനൊരു സൂത്രം കാണിക്കാം. ഗൗരിക്കുട്ടിക്ക് ഞാനൊരു സ്റ്റാൻഡ് വാങ്ങിച്ചു കൊടുത്തു. എന്തിനാണെന്നറിയാവോ? ഗൗരിക്ക് കുറച്ച് പുസ്തകം കളക്ഷനുണ്ട്. ആ പുസ്തകം കളക്ഷൻ എന്ന് പറഞ്ഞാൽ നോവലുകളുണ്ട്, എല്ലാം ഫീച്ചേഴ്സ് ഉണ്ട്, ലേഖനങ്ങളുണ്ട്, അങ്ങനെ പലതരം പുസ്തകം. അപ്പൊ ഗൗരി ബി കോം ഒക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് വായന ഇഷ്ടപ്പെട്ടു തുടങ്ങി. അപ്പൊ എനിക്കതൊരു വലിയ സന്തോഷമുള്ള കാര്യമാണ് ഗൗരി വായിക്കാൻ. അപ്പൊ ഈ ഗൗരിക്ക് വാങ്ങിച്ചു കൊടുത്ത സ്റ്റാൻഡിലോട്ട് ഗൗരി ഗൗരിയുടെ കളക്ഷനിലുള്ള പുസ്തകങ്ങൾ പതുക്കെ അടുക്കി വെക്കുക. ഞാൻ അടുക്കി വെച്ചപ്പോൾ പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ടില്ല. എല്ലാ ഓർഡർ അനുസരിച്ച് അതിൻ്റെ കട്ടി, അതിൻ്റെ ഇതെല്ലാം ഇപ്പൊ ഹൈറ്റും എല്ലാം അനുസരിച്ച് പുള്ളിക്കാരിക്ക് നന്നായിട്ട് അടുക്കി വെക്കണം. ഉം അതുകൊണ്ട് എല്ലാം അടുക്കി വെക്കണം.
അധികം ബുക്കൊന്നും ഇല്ല, എന്നാലും ഞാനിങ്ങനെ ഓരോന്നിങ്ങനെ കളക്ട് ചെയ്ത് വന്നോണ്ടിരിക്കുക.
ആ
ഇത് കുറെയൊക്കെ ഇതിൽ അമ്മയുടെ ഉണ്ട്. അമ്മ പണ്ട് കളക്ട് ചെയ്ത് വെച്ചിരുന്ന ബുക്കുകളും ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്ത് പണ്ട് എന്നാ അമ്മ അമ്മു ചേച്ചിക്ക് വാങ്ങിച്ചു കൊടുത്ത ബുക്കായത് ടോട്ടോച്ചാൻ ബുക്ക്, തെത്സുകോ കുറോയാനഗിയുടെ മറ്റേ ഇംഗ്ലീഷ് അല്ലെ മലയാളത്തിലോട്ട് ട്രാൻസ്ലേറ്റ് ചെയ്തത്. അത് അമ്മ എപ്പം മേടിച്ചതായിരുന്നു?
ഗൗരി മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ,
ആ, അപ്പൊ അമ്മു ചേച്ചി എത്രയിലായിരുന്നു? അമ്മു ചേച്ചി
ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് വൺ പ്ലസ് ടു ആണെന്ന് തോന്നുന്നു.
ആ
അപ്പൊ ഗൗരി ഇങ്ങനെ ഓരോ ടെക്സ്റ്റ് അവള് ഗൗരി എൻ്റെ അടുത്ത് പുസ്തകം ഇഷ്ടപ്പെട്ടത് കണ്ടെത്തി വായിക്കാൻ വേണം എന്ന് എന്നോട് പറയുമ്പോൾ അവൾ എന്നോട് പറഞ്ഞത് അവളുടെ കളക്ഷനിലേക്കാണ് വേണ്ടത്, അല്ലാതെ ലൈബ്രറിയിൽ നിന്ന് എടുത്തല്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഓൺലൈനിൽ സെർച്ച് ചെയ്ത് അത് വരുത്തി കൊടുക്കും. പിന്നെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ഡി സി ബുക്സിലായിരുന്നു അദ്ദേഹം, ഇപ്പം അല്ല. അപ്പം അദ്ദേഹത്തിന് ഒരുപാട് ബുക്സിനെ കുറിച്ചൊക്കെ കുറെ അറിയാം. അപ്പം ഗൗരി ഏതെങ്കിലും ബുക്സ് വേണമെന്ന് പറയുമ്പോൾ ഞാനത് അദ്ദേഹത്തോട് ചോദിച്ചു, അവിടെ ഉണ്ടോ, എങ്ങനെയും കിട്ടുമോ ചോദിച്ചപ്പോൾ പിറ്റേ ദിവസം തന്നെ സുരേഷ് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, സുരേഷ് സാധന, അദ്ദേഹം പുസ്തകമെല്ലാം അയച്ചു തരും. അപ്പം അദ്ദേഹം എനിക്ക് ഒരുപാട് ഇങ്ങനെ പുസ്തകത്തെ അറിവ് തരുകയും അങ്ങനെ ഒരു ഗ്രൂപ്പുണ്ട്. അപ്പം അതിൽ എനിക്ക് കുറേ പുസ്തകം ഞാൻ ഗൗരിക്കുട്ടിക്കിട്ട് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. കെ ആർ മീരയുടെ ഘാതകനുണ്ട്, അങ്ങനെ കുറേ ബുക്സ്. ഇപ്പൊ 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 ഗൗരി പറയുന്നത് എന്താണെന്നോ, ഗൗരിക്ക് ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖ, അതായത് ആദ്യത്തെ ലക്ഷണമൊത്ത നോവലാണ് ഓ ചന്തുമേനോന്റെ ഇന്ദുലേഖ, കണ്ടോ, അത് വേണമെന്ന് പറഞ്ഞു. അത് ഞാൻ വാങ്ങിച്ചു കൊടുത്തു. പിന്നെ ഇത് ഏറ്റവും ഫേമസ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, രാമാനന്ദി. അതിപ്പോ എല്ലായിടത്തും ഉള്ളൊരു ടെക്സ്റ്റാണ്. ഇതും അതെ. അതിന്റെ പേരെന്തുവാണ്?
പ്രേമലേഖനം പ്രേമലേഖനം ഉം കാളി.
അത് ബഷീറിന്റെ. അപ്പൊ ഗൗരി ഇതൊക്കെ കാളി.
അശ്വതി ശ്രീകാന്തിന്റെ കണ്ടോ ആടുജീവിതം, ഇതെല്ലാം ഗൗരിയുടെ കളക്ഷനിലുള്ളതാണ്.
ആടുജീവിതം.
ഇതെല്ലാം അടുക്കി അടുക്കി ഗൗരിയുടെ സ്റ്റാൻഡിലോട്ട് വെച്ചോണ്ടിരിക്കുക.
ഇതെന്റെ ഒരു ഫ്രണ്ട് എഴുതിയ ബുക്കാ,
ഗൗരിയുടെ ഒരു ഫ്രണ്ട് റഫ്സാന ഖാദർ എഴുതിയ പുസ്തകമാണ് ജിന്ന്, ഗൗരിയുടെ കളക്ഷനിലുള്ളതാണ് ഇതും. അത് ഒരിക്കൽ. ഈ പുസ്തകങ്ങളെല്ലാം ഗൗരി സൂക്ഷിച്ച് സൂക്ഷിച്ച്, ഇത് ഇതറിയാമല്ലോ എല്ലാവർക്കും, ഇദ്ദേഹത്തെ അറിയാലോ, അറ്റുപോകാത്ത ഓർമ്മകൾ. അത് വളരെ എന്താ പറയുന്നത്, നമുക്ക് വായിക്കാൻ പോലും ഭയങ്കര ബുദ്ധിമുട്ടുന്ന ഒരു പുസ്തകമാണ്. ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ള ഒരു പുസ്തകമാണ് അദ്ദേഹം എഴുതിയത്.
ഹെരൻ കെട്ടർ
വായനാശീലം ഉള്ളവർക്കൊക്കെ അറിയാമായിരിക്കും ഇത്. ഇത് ഹെലൻ കെല്ലറിന്റെ ബുക്ക്. പിന്നെ കണ്ട ഘാതകൻ.
ഘാതകൻ.
ഗൗരി ഓരോന്നും എല്ലാം ഒന്നും വായിച്ചിട്ടില്ല കേട്ടോ, വായിച്ച് വായിച്ച് വരുന്നുണ്ട്. ഇപ്പം എം കോമിന് ചേർന്നുകൊണ്ട് ഗൗരിക്ക് കുറച്ച് സമയം കുറവാണ്. കിട്ടുന്ന സമയത്തൊക്കെ കുറേശ്ശെ വായിച്ച് വായിച്ചു വരുന്നേ ഉള്ളൂ. ആള് വീൽ ചെയറിന്ന് താഴെ ഇരുന്ന് നമുക്ക് വീൽ ചെയർ കൊണ്ടിട്ടിരിക്കുന്നുണ്ട്, എവിടെയാണ് അങ്ങോട്ടും തിരിച്ചിട്ടേച്ച് നിലത്ത് കുത്തിയിരുന്ന് ഓരോന്നും തൻ്റെ സ്റ്റാൻഡിലോട്ട് അടുക്കിക്കൊണ്ടിരിക്കുക. നോക്കിക്കേ കണ്ടോ, ഇരുന്ന് ഓർഡർ തെറ്റുന്നൊന്നും ആൾക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ.
ഓ, ഇതിന് നീളം കൂടുതലാ.
ഞാനെങ്ങാനും ചെന്ന് വല്ല പുസ്തകം എടുത്ത് എൻ്റെ തലയും കൊണ്ട് പോകും, അമ്മ അത് ഓർഡർ തെറ്റിച്ചെന്നും പറഞ്ഞുകൊണ്ട്. ഇതൊക്കെയാണ് എൻ്റെ ഗൗരിക്കുട്ടിയുടെ ഓരോ കസിൻസ് കൊടുത്ത ബുക്സാണിത്.
ഇത് ഇത് രണ്ടെണ്ണം എന്റെ കസിൻ തന്ന ബുക്കാ.
നോക്ക്,
ഞാൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോ എനിക്ക് വായിക്കാൻ കൊണ്ട് തന്ന, പക്ഷെ ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല.
ഗൗരി കുറേ നാൾ ഒരു രണ്ടര മൂന്ന് മാസത്തിനടുത്ത് ഹോസ്പിറ്റലിലൊക്കെ കിടന്നൊരു സമയം ഉണ്ടായിരുന്നല്ലോ. അന്നേരം കസിൻസ് വായിക്കാനൊക്കെ കൊടുത്ത, പക്ഷെ അന്നൊന്നും അതൊന്നും വായിക്കാനുള്ള മൂഡില്ലായിരുന്നു ആൾക്ക്. ഇപ്പോഴാണ് അതൊക്കെ പതുക്കെ എടുത്ത് വായിക്കാൻ തുടങ്ങുന്നത്. പക്ഷെ എന്നെ ഏറ്റവും അധികം സന്തോഷിപ്പിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ തലമുറയിൽ ഇല്ലാത്തൊരു കാര്യമാണ് വായനാശീലം എന്ന് പറഞ്ഞാൽ. പക്ഷേ എൻ്റെ ഗൗരിക്കുട്ടി പതുക്കെ വായനയിലോട്ടൊക്കെ തിരിഞ്ഞപ്പോൾ എനിക്ക് എന്നെ അത് ഒരുപാട് സന്തോഷിപ്പിച്ചു. പിന്നെ ഞാനൊരു കുഞ്ഞെഴുത്തുകാരിയാന്ന് എല്ലാവർക്കും അറിയാലോ. ഗൗരിക്കുട്ടിയുടെ ലൈഫ് ഹിസ്റ്ററി ഞാൻ എഴുതി, എനിക്കായി എന്ന പേരിലാണ് ഞാൻ ആ പുസ്തകം എഴുതിയത്. അപ്പം അത് ഭയങ്കരമായിട്ട് ഒത്തിരി പേർക്ക് ആ പുസ്തകം വായിച്ച് ഇഷ്ടപ്പെട്ടു. ഗൗരിക്കുട്ടി ഇപ്പം മാന്നാനം കെ ഇ കോളേജിലെ, കോട്ടയത്തുള്ള മാന്നാനം കെ ഇ കോളേജിലെ M com first year student ആണ്. കോളേജൊക്കെ എന്ത് സപ്പോർട്ടാണെന്നറിയോ എൻ്റെ ഗൗരിക്കുട്ടിക്ക്. ഭയങ്കര ഹാപ്പി ആള് കോളേജിൽ പോവാനും. പിന്നെ പഠിക്കാൻ സമയം കണ്ടെത്തണമല്ലോ, അപ്പം അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞു കുഞ്ഞു സമയം കിട്ടുമ്പോൾ ആളിരുന്നുകൊണ്ട് പുസ്തകം വായിക്കുക, ഇതൊക്കെയാണ് പരിപാടി.
അയ്യോ, ഒരു ബുക്ക് കൂടെ ഉണ്ടായിരുന്നു.
അയ്യോ, ഒരു ബുക്ക് കണ്ടില്ല, ഇനി ഞാൻ തപ്പിയെടുക്കണം. അത് നമുക്ക് പിന്നെ തപ്പാവേ. ഇത്രയൊക്കെ മതി. ഇതൊരു കുഞ്ഞു സ്റ്റാൻഡിൽ കുറച്ച് പുസ്തകമേ ഉള്ളേ. ഇനിയും എനിക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്നുണ്ട്. പിന്നെ പതുക്കെ പതുക്കെ ആക്കി വരാം. വായിക്കാനും കൂടെ സമയം കിട്ടണ്ടേ. ഇനിയും ബുക്സ് ഞാൻ വാങ്ങി വാങ്ങിച്ചു കൊടുക്കും. ഇനി കുറേ ബുക്സൊക്കെ ഉണ്ട്, ഇഷ്ടമില്ലാത്ത ബുക്സൊക്കെ അവിടുന്ന് മാറ്റി വെച്ചിരിക്കും ആള്. അതൊക്കെ കുറച്ച് ഈ ഫീച്ചറുകൾ അങ്ങനെയുള്ള ബുക്ക് ബുക്സിലെ എന്താ പറയുന്ന റിസർച്ച് ബുക്കുകൾ, അതൊന്നും ഗൗരിക്ക് ഇഷ്ടമില്ല, അതൊന്നും വേണ്ട. ഇത് അതിനകത്ത് ഇഷ്ടമുള്ള ബുക്ക് മാത്രം തൻ്റെ സ്റ്റാൻഡേ വെച്ചിട്ടുള്ളൂ.
ഞാൻ സർജറി ഒക്കെ കഴിഞ്ഞിരുന്നപ്പോ അമ്മ എനിക്ക് ആദ്യമായിട്ട് വായിക്കാൻ കൊണ്ട് തന്ന രണ്ട് പുസ്തകങ്ങളായത്.
പിന്നെ ഏകദേശം ഇതൊക്കെ അടുക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് പകുതി ഒരു വൺ പെർസെൻറ്റേജ് പോലും ഞാൻ വായിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് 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 ഇതെല്ലാം അമ്മയുടെ കളക്ഷനാണ്. ആകെ എൻ്റെ കളക്ഷൻ എന്ന് പറയാനായിട്ട് ഈ ഒരു ഭാഗത്ത് മാത്രമേ വരുന്നുള്ളൂ. ഇനി ഞാനത് മൊത്തം എൻ്റെ കളക്ഷൻ ആക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു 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 ആഗ്രഹം. നടക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. ബുക്ക് കളക്ഷനകത്ത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഇതിനകത്ത് ഓരോരുത്തർ വായിക്കാനൊക്കെ ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ ഇനി തിരിച്ച് കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് എൻ്റെ കളക്ഷൻസ് പൂർത്തിയാവും. ഇപ്പൊ ഞാൻ കറന്റ്ലി വായിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ബുക്കാണ്. അപ്പം ഇതൊക്കെയാണ് എൻ്റെ ബുക്ക് കളക്ഷൻസ്.